നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് keerthi suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴിലും തെലുങ്കിലും എല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തുന്നത്. dileep ഇന്റെ കുബേരൻ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലിയിലൂടെയാണ് നായികയാകുന്നത്. പിന്നീടായിരുന്നു തമിഴിലേക്കും തെലുങ്കിലേക്കുമുള്ള ചുവടുവെപ്പ്. അഭിനയം കൊണ്ടും തന്റെ വ്യക്തിത്വം കൊണ്ടും നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ കീർത്തിക്ക് കഴിഞ്ഞു. താരമൂല്യത്തിന്റെ കാര്യത്തിലും മുന്നിലാണ് താരം. അതേസമയം പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കുന്ന നായിക കൂടിയാണ് കീർത്തി. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലുണ്ടായ ഭയപ്പെടുത്തുന്ന അനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് കീർത്തി. കീർത്തി നായികയായി അഭിനയിക്കുന്ന സൈറൺ എന്ന സിനിമ റിലീസിന് ഒരുങ്ങുകയാണിപ്പോൾ. ജയം രവി നായകനായി എത്തുന്ന ചിത്രം ഫെബ്രുവരി 16-ന് തിയേറ്ററുകളിലേക്ക് എത്തും. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു കീർത്തി അടക്കമുള്ള താരങ്ങൾ. അങ്ങനൊരു പ്രൊമോഷനിലിടെയാണ് തന്റെ ജീവിതത്തിലുണ്ടായ ഞെട്ടിക്കുന്ന ഒരു സംഭവത്തെ പറ്റി കീർത്തി പങ്കുവച്ചത്. ഒരു ദിവസം രാത്രിയിൽ തന്റെ സുഹൃത്തിനോടൊപ്പം റോഡിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ മദ്യപിച്ചെത്തിയ ഒരു യുവാവ് എന്റെ ശരീരത്തിൽ കൈവച്ചു. അത് മനസ്സിലായ ഉടനെ താൻ ആളുടെ കവിളിലടിച്ചു. അതിനുശേഷം താനും സുഹൃത്തും മുന്നോട്ട് നടന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ തന്റെ തലയിൽ കനത്തൊരു അടിയേറ്റുവെന്ന് കീർത്തി പറയുന്നു. അടി കിട്ടിയതിനു ശേഷം കുറച്ചു സമയം എടുത്തതിന് ശേഷമാണ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായത്. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നേരത്തെ അടി കൊടുത്ത മദ്യപൻ തന്റെ തലക്കിട്ട് അടിച്ചിട്ട് ഓടി രക്ഷപ്പെടുകയാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ സുഹൃത്തിനോടൊപ്പം അയാളെ ഓടിച്ചിട്ട് പിടിച്ചു. എന്നിട്ട് അടുത്തുള്ള പോലീസ് ബൂത്തിൽ ഏൽപ്പിച്ചുവെന്നും അതിനുശേഷമാണ് താൻ പോയതെന്നും കീർത്തി വെളിപ്പെടുത്തുന്നു. keerthy suresh പോലീസ് ഓഫീസറുടെ വേഷത്തിൽ അഭിനയിക്കുന്ന ചിത്രമാണ് സൈറൺ. കഴിഞ്ഞ ദിവസം സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നിരുന്നു. അനുപമ പരമേശ്വരനാണ് ജയം രവി ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ആന്റണി ഭാഗ്യരാജാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ഒരു ആക്ഷൻ ഇമോഷണൽ ഡ്രാമയായി ഒരുക്കുന്ന ചിത്രത്തിൽ ആശിഷ് വിദ്യാർത്ഥി, അശ്വിൻ കുമാർ, ഉദയ് മഹേഷ്, ജോർജ് വിജയ്, അഴകൻ പെരുമാൾ, കുമാർ നടരാജൻ, വിനോദ് കിഷൻ, സുജാത ബാബു, രാഹുൽ ബോസ്, സഞ്ജന തിവാരി എന്നിങ്ങനെ നിരവധി താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. മലയാളത്തിലൂടെയായിരുന്നു തുടക്കം. എന്നാൽ തമിഴിലേക്ക് പോയതിനു ശേഷമാണ് കീർത്തി ജനപ്രിയ നടിയാവുന്നത്. അവിടുന്ന് തെലുങ്കിലെ മഹാനടി എന്ന സിനിമയിൽ അഭിനയിച്ചതോടെയാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ഇപ്പോൾ ബോളിവുഡിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് നടി. അറ്റ്ലിയാണ് കീർത്തിയുടെ ആദ്യ ഹിന്ദി ചിത്രം നിർമ്മിക്കുന്നത്. ബേബി ജോൺ എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. വരുൺ ധവാൻ പ്രധാന വേഷത്തിലെത്തുന്ന ഈ ചിത്രം വിജയുടെ തമിഴിൽ ഹിറ്റായ തെറിയുടെ ഹിന്ദി റീമേക്കാണ്. അതേസമയം മാമന്നൻ, ഭോല ശങ്കർ, ദസറ എന്നീ സിനിമകളാണ് കീർത്തിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയത്. രഘു താത്ത, റിവോൾവർ റീത്ത എന്നിങ്ങനെ ഒരുപിടി ചിത്രങ്ങൾ കീർത്തിയുടേതായി അണിയറയിലുണ്ട്. ചിരഞ്ജീവിയാണ് ഭോല ശങ്കറിൽ നായക കഥാപാത്രമായിട്ട് എത്തിയത്. keerthy suresh ചിരഞ്ജീവിയുടെ സഹോദരി കഥാപാത്രമായിരുന്നു ഭോല ശങ്കറിൽ ചെയ്തത്. വേതാളം എന്ന അജിത് ചിത്രത്തിന്റെ തെലുങ്ക് റീമേക്കായിരുന്നു ഭോല ശങ്കർ. keerthy suresh വേഷമിട്ട ചിത്രങ്ങളിൽ ഒടുവിൽ പ്രദർശനത്തിന് എത്തിയത് നാനി നായകനായ ദസറയായിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.